അമ്മേ ചേട്ടൻ ഇങ്ങോട്ട് വരണേ ഓ ആയിക്കോ അതേ പല്ലു ഒട്ടി വല്ലേ ഇടക്കിടക്ക് ഒരു കിടാ അത് നമ്മൾ ഇവിടാണ് നമ്മൾ അവിടെയാണ് പോയി പോരും വേറെ വരും അക്കടക്കളാണ് നമ്മൾ കണ്ടു അപ്പൊ നീയാ അവളെ കാണണം അപ്പോൾ നീ അത് വിളാണ് അപ്പോ വന്ന് കൊള്ളാനില്ലായിരുന്നു അതൊരു ദൂരമാണ് പക്ഷെ കൊള്ളാതില്ലായിരുന്നു ആരെങ്കിലും ആരെങ്കിലും വിളിച്ചോ ഇല്ലല്ലോ എന്നാ നല്ലില്ലേ മതമടയേ ഇതിവിടെന്നല്ല കന്നല്ല കൊള്ളാനില്ല മതമടയേ ഇതിവിടെന്നല്ല ആഹോ നല്ല ദൂരത്ത് കൊള്ളാനെടുക്കണോ